ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ശ്രീക്കുട്ടോടെ ഉണ്ട് കേട്ടാ, എൻ്റെ അടുത്തുണ്ട്. അതേ കളിച്ച് കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം അതേ നല്ല കൂളായിട്ട് കിടക്കാണ്. അപ്പോൾ ഞാനിന്നിപ്പോൾ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഞാൻ സുടുമോന് 3.5 വയസ്സിൽ ആയുർവേദം ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയുർവേദം ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവും. അപ്പം എൻ്റെ മനസ്സിൽ ആയുർവേദം ചെയ്തു, ഹോമിയോ ചെയ്തു, മരുന്ന് ചെയ്യാത്ത മരുന്നുകളൊന്നുമില്ല കേട്ടോ. എല്ലാവിധം എല്ലാം ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ അതിനു വേണ്ടി കുറേ സ്ഥലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പലരും പറഞ്ഞിട്ട് കൊണ്ടുപോയതിനെ കണക്കില്ല കേട്ടോ. ഇവിടെ നമ്മളെത്താൻ പറ്റുന്നിടത്തൊക്കെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അസുഖങ്ങൾ മാറും എന്നുള്ളത് വിചാരിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോണത്. എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം വരാണെന്നുണ്ടെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത്ര നാളും കൊണ്ടുപോയിട്ട് അങ്ങനെ അങ്ങനെയുള്ള ആയുർവേദ മരുന്ന് ചെയ്തു. അങ്ങനെ വലിയ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് നമ്മളിങ്ങനെ തല വടിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു മണ്ണാർക്കാടായിരുന്നു. അങ്ങനെ ഒരു തെങ്കര മണ്ണാർക്കാട്, നമ്മൾ ചിറപ്പാടം, അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ് കേട്ടോ. 10-13 ദിവസം അവിടെ റൂമെടുത്ത് നിന്ന് മരുന്ന് ചെയ്യാൻ വേണ്ടി അവിടുത്തെ ഭക്ഷണം, ഫുഡും കാര്യങ്ങളും ഇതൊക്കെ നമ്മളവിടെ നിന്ന് ചെയ്തു കേട്ടോ. നമ്മളൊരു എന്നിട്ട് ഒരു മാത്യൂസ് വൈദ്യർ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെയാണ് നമ്മൾ പോയി ചെയ്തത്. അപ്പോൾ ഫസ്റ്റൊക്കെ തുടക്കമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇതൊക്കെ ആയിട്ട് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ നമുക്ക് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗിപ്പൊടി കൊണ്ടുള്ള കുറുക്ക്, ഭക്ഷണ രീതികളും ഇതൊക്കെ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ചില ഇങ്ങനെ നമ്മുടെ സാധാ അരി കൊണ്ടുള്ള ഒരു ഫുഡല്ല, മറ്റേ വേറൊരു തരം റൈസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വിറക് അങ്ങനെ എന്തോ ഒക്കെ പറഞ്ഞിട്ടുള്ള പേരൊക്കെ ആയിരുന്നു ഫുഡ്. ഇപ്പൊ കറികളായാലും ഒക്കെ ഈ ചുരുമുളക് ഇട്ടിട്ടുള്ള കറികളാണ് കേട്ടോ. ഉപ്പേരിയിലും തോരൻ അങ്ങനെ ഇതൊക്കെ വെക്കണതൊക്കെ മാറ്റിയിരുന്നു. അപ്പൊ അതിനുവേണ്ടി 10-13 ദിവസം അവിടെ നിന്ന് ഞങ്ങള് അച്ഛനും അമ്മയും ഇവിടെയൊക്കെ വാതിലൊക്കെ പൂട്ടിയിട്ട്, അപ്പൊ ഇവിടെ രണ്ടുപേരും ഇല്ല കേട്ടോ. ചേട്ടനൊക്കെ അപ്പൊ ഗൾഫില്, മാമനും അതെ ഗൾഫില്. അപ്പൊ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അവിടെ പോയി 10-13 ദിവസം പോയി നിന്നു. നിന്ന് മരുന്ന് തലയാണെങ്കിൽ ഡെയിലി രാവിലെ പോയി. ഇപ്പൊ വടിക്കണ ഷേവിങ് സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയം വടിക്കാം. പക്ഷെ അന്നൊന്നും സുധു സമ്മതിക്കൊന്നുമില്ല. ഇപ്പൊ ഇത്തിരി രോമം ഹെയർ വന്നാലും നമുക്കിങ്ങനെ വടിക്കച്ച് കളയാനൊന്നും പറ്റില്ല. കടയിൽ തന്നെ കൊണ്ടുപോയിട്ട് എന്ന് വെച്ചാൽ കുറച്ച് രോമം പോലും വരാൻ പാടില്ല കേട്ടോ. തല നല്ല പ്ലെയിൻ ആയിട്ടായിരിക്കണം, ഹെയർ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ വടിച്ച് 10-13 ദിവസം അവർ തന്നെയാണ് മരുന്ന് ഇട്ട് തരലും എണ്ണ തേച്ച് തരലും, നമ്മൾ കുളിപ്പിച്ചാൽ മതി. പിന്നെ നമ്മൾ അവിടെ കളിക്കുക, ഭക്ഷണം കഴിക്കുക, പിന്നെ അവന് റാഗി കൊണ്ടുള്ള കുറുക്ക് ഉണ്ടാക്കി അതൊക്കെ അവർ ചെയ്തു തരും. കിടാവിനെ മാത്രം നമുക്കപ്പം നോക്കിയാൽ മതി.
അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ 2 കൊല്ലത്തോളം ഞങ്ങൾ പിന്നെ 10-13 ദിവസം വന്ന് വീട്ടിലേക്ക് 2-3 മാസത്തേക്കുള്ള മരുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ 3 മണിക്കൂറോ 3-3.5 മണിക്കൂർ വരെയാണ് ആ കാറിൽ ആ മരുന്നിരിക്കുള്ളൂ. അപ്പോഴേക്കും പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ അലിഞ്ഞു പോകും. പക്ഷെ നമുക്ക് ഫസ്റ്റൊക്കെ നമുക്കൊരു ഇത് തോന്നി, മാറ്റമൊക്കെ വന്നു എന്നൊക്കെ തോന്നിയായിരുന്നു. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് 2 കൊല്ലം നമ്മൾ ആ മരുന്ന് യൂസ് ചെയ്തു. പക്ഷെ അതിനിടയിൽ നമുക്കിങ്ങനെ ഫിക്സ് വന്നുകൊണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളും ഇതൊക്കെ ആയിട്ട് തുടങ്ങി. അപ്പൊ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ നിർത്തണത് പോലെയായി. എന്താ അവരെ പിള്ളേർക്ക് മക്കൾക്ക് പറ്റണില്ല, ഓരോന്ന് ബുദ്ധിമുട്ട് കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമുക്കും അത് സ്വാഭാവികമായിട്ട് തോന്നി. നമ്മുടെ സുടുമോന് ഫിക്സ് വരാ ചെയ്തത്. നമ്മളതിനിടയിൽ ഫിക്സ് വരണില്ല, 2 കൊല്ലത്തോളം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനിടയിൽ മരുന്ന് നിർത്തിയപ്പോ സുടുക്കൂട്ടിന് പണി കിട്ടിയിട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിക്സ് കൂടെ ചെയ്തത്. അതിനിടയിൽ മരുന്ന് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഇതിൽ പറഞ്ഞു, എന്നാൽ ഇനി നിങ്ങൾ മരുന്ന് കൊടുക്കണ്ട, ഫിക്സ് വരുന്നില്ലെങ്കിൽ പിന്നെ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ മരുന്ന് അത് നിർത്തി. അന്ന് ന്യൂട്രോപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നായിരുന്നു കേട്ടോ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ അത് മാറി, ഇപ്പൊ സെനോക്സ എന്ന് പറഞ്ഞിട്ടുള്ള സിറപ്പായി ഫിക്സിന്, പിന്നെ ലെവിപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത്, പിന്നെ അൻകുറൈറ്റ്. അപ്പൊ അങ്ങനെ 3 ബോട്ടിലാണ് ഇപ്പൊ സുളുവിന് ഫിക്സിന് കൊടുക്കണത്. ഇപ്പൊ അതിൽ നിന്നൊക്കെ ഭയങ്കര മാറ്റം. എന്താ വെച്ച് കഴിഞ്ഞാൽ 2 കൊല്ലം അങ്ങനെ മരുന്ന് കൊടുക്കാണ്ടിരുന്ന സമയത്ത് സുഡു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് നമ്മളെ നിന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്നിനെ ഈ മരുന്ന് കൊടുക്കാണ്ട ഇതിൽ പെട്ടെന്ന് ഫിക്സ് വന്ന് പിന്നെ ആദ്യം നമ്മൾക്കിപ്പോ മണ്ണാർക്കാട് എത്തിക്കാൻ നിൽക്കണോ, നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ എത്തിക്കണം, അങ്ങനെ ആകെ വിഷമം ആയി നമുക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെ വീണ്ടും എറണാകുളത്ത് തന്നെ സുടുമോനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ തന്നെ വീണ്ടും കാണിച്ച്. പിന്നെ ആ ഡോക്ടർ തന്നെ പറയാണ്, നമ്മൾ ഈ മരുന്നുമ്മ തന്നെയാണ് നമ്മളുടെ സുടുമോൻ കൺട്രോൾ ചെയ്ത് പോവുള്ളൂ. നമ്മളിങ്ങനെ ആയുർവേദം ഹോമിയോ അങ്ങനെ എല്ലാവരും പലരും പല രീതിയിൽ പറയും നമ്മുടെ കൊച്ചുമോന്റെ അസുഖം മാറും മാറും. അപ്പൊ നമ്മളവിടെ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും പറയണത് ഇങ്ങനെ ഇപ്പോൾ ജില്ലയിൽ പോയിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ, അവിടെയൊക്കെ പോയി കണ്ടു. ഇപ്പോൾ അവിടുത്തെ സാർമാരൊക്കെ പറഞ്ഞതും നമ്മളോട് നമ്മളിപ്പോൾ ഇത് ഈ ഇങ്ങനെയുള്ള മക്കളെ കൊണ്ടുപോയിട്ട് നമ്മൾ ആയുർവേദമോ ഹോമിയോ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ട് യാതൊരുവിധ കാര്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒന്നില്ലെങ്കിൽ നമ്മൾ അംഗീകരിക്കണം ഇങ്ങനെയുള്ളൊരു കുട്ടിയാണ്. പക്ഷെ അതിന് നമ്മൾ ഫിസിയോതെറാപ്പിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ അമ്മമാർ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. ഇപ്പൊ കുറേ കാര്യങ്ങൾ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇന്നിപ്പോ ഉണ്ട്. അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കാനാണ് കേട്ടോ പറയണത്. കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുന്നാണ് അവർ പറയണത്. ചില ഇപ്പോൾ സുടുമോനെ നടത്തിക്കാന്നുള്ളൊരു ഇതാണ് നമ്മളോട് പറയണത്. ഇപ്പോൾ ഫിസിയോതെറാപ്പി തന്നെ കൊടുക്കാനാണ് പറയുന്നത്, അധികം സ്ട്രെയിൻ ചെയ്യാത്ത രീതിയിലുള്ള ഫിസിയോതെറാപ്പി. അപ്പൊ എനിക്കതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കോർണറിൽ ഇരുത്തലും ഇങ്ങനെ കൈ സിറ്റിംഗ് ഒന്ന് റെഡി ആയാലാണ് നമുക്ക് അവരെ ശരിയായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് ഇരുത്താനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ഇത് സുടുമോന്റെ സിറ്റിങ്ങും ശരിയല്ല കേട്ടോ. അപ്പൊ കോർണറിൽ ഇരിക്കുമ്പോഴും സുടുമോൻ തലയൊക്കെ കുമ്പിട്ടിരുന്ന് ഇങ്ങനെ നേരെ ഇരിക്കാനായിട്ട് പറ്റില്ല, വളഞ്ഞൊടിഞ്ഞ് ഇങ്ങനെ ഇരിക്കാനായിട്ട് പറ്റണുള്ളൂ. അപ്പൊ അത് ശരിയായതിനു ശേഷമാണ് നമുക്ക് നടത്തിക്കേണ്ട കാര്യമൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലാണ് നമ്മുടെ ജീവിതത്തിൽ. അല്ലാണ്ട് നമ്മളറിയാണ്ട് പോയി ആയുർവേദം ചെയ്ത് പെട്ട് പിന്നെ കൂടുതലായി, പിന്നെ അതിനിടയിൽ ഞങ്ങൾ ആയുർവേദം ചെയ്ത് നിർത്തി. അങ്ങനെ 2 കൊല്ലമായപ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ ആദ്യം ഇംഗ്ലീഷ് മരുന്നിലേക്ക് തന്നെ വീണ്ടും പോയിട്ടാ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഹോമിയോ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ കുറയും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ നമ്മൾ പലരും പല രീതിയിലും പറഞ്ഞ് കേട്ടിട്ടായാലും അങ്ങനെ പോവാണ്ടിരിക്കുകയാണ് നല്ലത് കേട്ടോ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊച്ചിന്റെ അവസ്ഥ വേറെ രീതിയിലേക്കാവും. നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ മക്കളുടെ അസുഖം അതെന്താന്നും എല്ലാം അറിഞ്ഞിരിക്കണം. അല്ലാണ്ട് നമ്മൾ അവിടെ ഇവിടെയും പോയി ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് യാതൊരുവിധ കാര്യമില്ല. അത് അവരാണ് പിന്നെ വേദന സഹിക്കുന്നത്. അപ്പൊ നമ്മള് മാറും മാറും എന്നുള്ള രീതിയിൽ അമ്മമാര് കൊണ്ടുപോയിട്ട് യാതൊരുവിധ കാര്യമില്ല. മരുന്ന് കൊടുക്കാത്ത ഒരു ഇതും നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യരുത്. ഇപ്പൊ നമ്മൾ ഓൾറെഡി ഫിക്സിന്റെ മരുന്നൊക്കെ കൊടുക്കണവരാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിർത്തരുത്. അത് നിർത്താണ്ട് തന്നെയുള്ള ട്രീറ്റ്മെന്റിലേക്ക് കടക്കാവൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ അന്നെന്ന് പറഞ്ഞ ആയുർവേദം ചെയ്തപ്പോൾ അകത്തേക്ക് ഒറ്റ മരുന്നുണ്ടായിരുന്നില്ല കേട്ടോ സുടുക്കുട്ടന്. തലയിൽ മാത്രം ഇങ്ങനെ മരുന്ന് ഇടലായിരുന്നു. 3 മണിക്കൂറോളം പിടിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ അവസരത്തിൽ നമുക്ക് ഫിക്സ് ഇതൊന്നും 6 മാസമൊക്കെ ഫിക്സ് ഒന്നും കാണാണ്ടായപ്പോൾ നമ്മളങ്ങനെ വൈദ്യരോട് പറഞ്ഞു. അപ്പൊ അങ്ങനെ മരുന്ന് കൊടുക്കാണ്ടിരുന്ന പിന്നെയാണ് കേട്ടോ സുഡുവിന് 2 വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ ആദ്യം റിപ്പീറ്റ് ചെയ്ത് വന്നത്. പിന്നെ ഇപ്പോൾ എപ്പോഴും തുടർച്ചയായിട്ടുണ്ട് ഫിക്സും കാര്യം എന്തായാലും. അത് ചില ദിവസമാണ് ഫിക്സിനൊരു ഇത് ശമനമുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആരും മരുന്നൊന്നും നിർത്തിയിട്ട് ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് പോണ്ട സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൻ സുടുമ പിടിച്ച് നിന്നറന്നതായിരുന്നു 5 വയസ്സിലൊക്കെ. അത് പിന്നെയാണ് അത് പെട്ടെന്ന് ഇതായത് കേട്ടോ. ഫിക്സ് വന്ന് അങ്ങനെ ഇതായതാണ്, കൂടുതലായതാണ് സുടുക്കുട്ടന്. അപ്പോൾ ഹോമിയോ ആയാലും ആയുർവേദമായാലും ഇങ്ങനെയുള്ള മക്കളെ വെച്ചിട്ട് നമ്മളതും ഇതൊന്നും ചെയ്യാനായിട്ട് പോകണ്ട. പിന്നെ ഉഴിച്ചില് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ നമ്മൾ സത്യം പറയുക വെച്ചാൽ വേദന എടുപ്പിക്കുകയാണ്. സത്യം പറയുക വെച്ചാൽ നടക്കുന്ന പിള്ളേരുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ കൈയും കാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ അതേ സുടുമോനിപ്പോൾ നടത്താനായിട്ടുള്ള ഇതാണ് ഡോക്ടർ പറയണത്. ഇപ്പോൾ സുടുമോന്റെ കാലിനോ കൈക്കോ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതില്ല കേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുടുമോന്റെ തണ്ടലൊക്കെയാണ്, തണ്ടല് ബ്രെയിനും അങ്ങോട്ട് ഉറച്ചിട്ടില്ല കേട്ടാ സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ. അതാണ് തല കുമ്പിട്ട് ഇങ്ങനെ പോണത്. അപ്പോൾ എന്നാലും നമ്മൾ സിറ്റിങ് ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ഒക്കെ നടത്തിക്കാനായാലും പറ്റുന്നതാണ് ഡോക്ടർമാർ പറയണത് കേട്ടോ. അപ്പൊ നടത്തിക്കാനൊക്കെ ആയിട്ടുള്ള തെറാപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് അതേപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം നടക്കുന്നുള്ള ഒരു പ്രതീക്ഷയാണ്. അങ്ങനെയാണ് കേട്ടോ. എല്ലാ അമ്മമാരുടെ മനസ്സിൽ അങ്ങനെ തന്നെ ആയിരിക്കില്ല. എല്ലാ മക്കളും നടന്ന് കാണണം തന്നെയാണല്ലോ ആഗ്രഹം. നമുക്ക് എത്ര നാളും നമുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കാനായിട്ട് പറ്റും. നമ്മളും വയസ്സ് കൂടിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസം ചെല്ലും തോറും ഓരോ വർഷം ചെല്ലും തോറും ഇപ്പോൾ നമ്മുടെ മക്കളായാലും ഓരോ വർഷം ചെല്ലും തോറും വയസ്സ് കൂടിക്കൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് എത്രത്തോളം എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ തന്നെ ദേ ഇപ്പൊ സുടുക്കൂട്ടന് 11 വയസ്സായി, ഇപ്പൊ തന്നെ എടുക്കാൻ പറ്റാത്ത രീതിയിലായി.
വെയിറ്റും ഉണ്ട്. ഇപ്പൊ ദേ കണ്ട കളിക്കുകയാണ് അവൻ, കണ്ട ഭയങ്കര കളിയിലാണ്, അമ്മാന്ന് വിളിക്കുകയാണ് കേട്ടാ. അപ്പോ ആയുർവേദം ഒന്നും ചെയ്യാനായിട്ട് അങ്ങനെ പോകണ്ട, പോയിട്ട് വലിയ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. നമ്മളപ്പോ ഇങ്ങനെ തന്നെ ചെയ്യാൻ നല്ലത്. ഇപ്പൊ നമ്മുടെ മക്കൾ ഏത് രീതിയിലുള്ള മരുന്നാണ് കൺട്രോൾ ചെയ്ത് പോണ ആ രീതിയിലുള്ള മരുന്ന് കൊടുക്കാൻ നല്ലത്. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം സൈഡ് എഫക്റ്റ് വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ നമുക്കിപ്പോ തൽക്കാലം ചെയ്യാനുള്ള വഴി അത് തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മളിപ്പോ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിലല്ലേ കൊണ്ടുവന്നാക്കുള്ളൂ എന്താണ് എന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. ഇപ്പൊ സുടുക്കുട്ടനെ നമ്മൾ PVS ഹോസ്പിറ്റലായിരുന്നു മുമ്പ് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോ ആ ഡോക്ടർ അപ്പൊ അവിടെ സ്ഥാപനം പെട്ടെന്ന് അടച്ചിടേണ്ട ഒരു ഇത് വന്നു കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ലിസി ഹോസ്പിറ്റലിലേക്ക് പിന്നെ ആദ്യം പോകേണ്ടി വന്നത്. ലിസി ഹോസ്പിറ്റലിൽ നമ്മളെ PVS ഹോസ്പിറ്റലിലെ ഡോക്ടർ തന്നെയാണ് ലിസി ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ലിസിലേക്ക് മാറിയത്. അല്ലാതെ വേറെ ഡോക്ടറെ നല്ല കാണുന്നത്. അപ്പൊ ലിസിയിലും ഈ സുടുമോനെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെയാണ് കേട്ടോ, ടോണി മാമ്പിള്ളി സാറ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് ഞാൻ പറയാൻ വന്നതെന്ന്. അപ്പോൾ നമ്മൾക്കെന്നാലും നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ നമ്മളാരും കൈവിടണ്ട, നടക്കും അങ്ങനെ തന്നെ വിചാരിച്ച് മുന്നോട്ട് തന്നെ നീങ്ങാം.